ജെസിഐ ഇടുക്കി ഗ്രീൻ സിറ്റി 17-ാമത് ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബസംഗമവും നടന്നു. വാഴത്തോപ്പിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
വ്യക്തിപരമായും സംഘടനാപരമായും സമൂഹത്തിനും രാജ്യത്തിനും പുരോഗതി സൃഷ്ടിക്കുന്നതിൽ നമുക്കും പങ്കാളികളാകാമെന്ന ലക്ഷ്യത്തോടെയാണ് ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ പ്രവർത്തിക്കുന്നത്. 17-ാമത് ജെസിഐ ഇടുക്കി ഗ്രീൻ സിറ്റി ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബസംഗമവുമാണ് വാഴത്തോപ്പിൽ നടന്നത്. ഡോക്ടർ നിജോ ജോസഫ് അധ്യക്ഷത വഹിച്ച പരിപാടി ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
ജെസിഐക്ക് നമ്മുടെ ജില്ലയിൽ, നമ്മുടെ ജില്ലാ സ്ഥാനത്ത് പ്രത്യേകിച്ചും ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് അവർക്ക് പങ്കാളിയാവാനും നേതൃത്വം കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നേതൃത്വം കൊടുക്കുന്ന ഈ ചെറുതോണിയിലെ വ്യാപാരികളും അതുപോലെ തന്നെ യുവജനങ്ങളും മറ്റ് ഇതിലുൾപ്പെട്ട എല്ലാവരും വളരെ ഉത്തരവാദിത്വത്തോടെ, ഒരു സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു.
The office of President of JC Idukki Green City and will
Deputy collector mini Shibu മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ കായികമേളയിൽ 38 വർഷത്തെ റെക്കോർഡ് തിരുത്തിയ ദേവപ്രിയ ഷൈബുവിനെ ചടങ്ങിൽ അനുമോദിച്ചു. പ്രൊഫഷണൽ ബിസിനസ് രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച എബി ജെയിംസിന് കമാൽ പത്ര പുരസ്കാരം നൽകി. ഡോക്ടർ നിജോ ജോസഫ് പ്രസിഡന്റായും രാജേഷ് അഗസ്റ്റിൻ സെക്രട്ടറിയായും ജോൺസൺ ജോൺ ട്രഷററായും ചുമതലയേറ്റു. Zone president Jason Arikkal, Jojo Kumbalanthanam, Ebin boss, breeze Joy, Bineesh Mathew, doctor Chandana Nijo, Johnson John തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.